മരുമോൻ തോൽക്കുമോ? അതായത് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് പണ്ടേ മരുമോനാണ്. 2020-ല് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കല്യാണം കഴിച്ചതോടുകൂടിയാണ് അദ്ദേഹം മരുമോൻ എന്ന പേരിൽ അറിയപ്പെടൽ തുടങ്ങിയത്. അതിന്റെ മുമ്പ് 2002 തൊട്ട് 2015-ല് വരെ ഡോക്ടർ സമീഹ സൈതലവി എന്നൊരു വ്യക്തിയെ കല്യാണം കഴിച്ചിരുന്നു. അത് ഡൈവേഴ്സ് ആയതിനു ശേഷമാണ് ഈ വിവാഹം നടക്കുന്നത്. ഇപ്പൊ എതിരാളികളെ കുറിച്ചൊരു ഓമനപ്പേരാണ്, ഒരു ട്രോള് എന്നാല ഒരു ഓമനപ്പേര്, അങ്ങനെ എന്ത് കൂട്ട മരുമോൻ എന്നുള്ളത്. മരുമോനിസം എന്നൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രത്യേക പിണറായിസം, മാർക്സിസം, മരുമോനിസം, അങ്ങനെയൊക്കെ ഓരോ ഒരു ഇതുണ്ട്. അതായത് ബേപ്പൂരില് PV അൻവറാണ് സ്ഥാനാർത്ഥിയെ KPCC president പ്രഖ്യാപിച്ചതോടുകൂടി പരസ്യമായിട്ട് പറഞ്ഞു ഒരു മാറ്റം വരാൻ ഒരു ചാൻസ് ഇല്ല. അപ്പോൾ ബേപ്പൂരിലെ കളം വ്യക്തമായി ശക്തമായ പോരാട്ടം നടക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പൊ ബേപ്പൂരിലെ മുൻകാലങ്ങളിലുള്ള ഒരു ചെറുങ്ങനൊന്ന് പരിചയപ്പെടുത്തിയിട്ട് ഇതിന്റെ പ്രവചനം പറയാം, ഈ പ്രാവശ്യം എന്ത് സംഭവിക്കും എന്നുള്ളത്. ഇതുവരെ നമ്മളെ പ്രവചനം തെറ്റിയിട്ടില്ല. അപ്പോ 980-ല് INCU, Indian National Congress U എന്ന് പറഞ്ഞ ഒരു സംഭവം, യു എന്തായാലും അറിയുന്ന ആൾക്കാർ പറയാം, അവർ ജയിച്ചതിന് ശേഷം പിന്നെ കോൺഗ്രസ് ടച്ചുള്ള ഒരാളും അവിടെ ജയിച്ചിട്ടില്ല. അതുപോലെ തന്നെ 1970-ല് ശേഷം ചാത്തുണ്ണി എന്ന ആള് 70-ലൊക്കെ ജയിച്ചതിന് ശേഷം മറ്റ് ഇത് മുസ്ലിംസ് അല്ലാത്ത ഒരാളും അവിടെ MLA ബേപ്പൂരിൽ ആയിട്ടില്ല. അതാണ് അങ്ങനെയൊക്കെ ഓരോ പ്രത്യേകത ഉണ്ട്. ആ ബേപ്പൂര് നിയോജക മണ്ഡലത്തില് രണ്ട് പ്രധാനപ്പെട്ട കാൻഡിഡേറ്റും മുസ്ലിംസുമാണ്. പൊതുവെ ബേപ്പൂരിൽ ഇത്തവണയും അങ്ങനെ തന്നെയായിരിക്കും. BJP ഇപ്പൊരു ചെറിയ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അപ്പോ 2016-ല് LDF 69,114, 44% vote. UDF 51,751, 35%. BJP 27,958, 17%. 2021-ല് മരുമോന് അന്ന് ഇടത് തരംഗമുണ്ടായ സമയത്ത് 82 വോട്ട് നല്ല കൂടി, ശതമാനം കൂടി. UDFിനും വോട്ട് കൂടി, പക്ഷെ ശതമാനം കുറഞ്ഞു. BJPക്കും വോട്ട് കൂടി, BJP കുറച്ച് കുറഞ്ഞു. അപ്പൊ അതുപോലെ ശതമാനം കുറഞ്ഞു. ഇവിടെ UDFിന് കുറച്ച് കൂടിയെങ്കിലും ശതമാനം കുറഞ്ഞു. പക്ഷെ നിയാസിന് നല്ലോണം വോട്ട് ആ പ്രാവശ്യം കിട്ടി. അത് ശക്തമായ തരംഗമായിരുന്നു, അവിടെ ശക്തമായ മത്സരം. അപ്പൊ ഇനി ഇപ്രാവശ്യത്തെ അവസ്ഥ എന്തായിരിക്കും? ഇപ്രാവശ്യത്തെ അവസ്ഥ പറഞ്ഞാൽ PV അൻവറാണ് ഇലക്ഷന്റെ കാര്യത്തിൽ അതിമിടുക്കനാണ്. VD സതീശന്, PV Anwar, അങ്ങനത്തെ കുറെ ആളുകളൊക്കെ ഉണ്ടല്ലോ. ഇലക്ഷൻ മാനേജ്മെന്റ് പറഞ്ഞ അതിന് അത്യാവശ്യം പൈസ ഉണ്ട്, പൈസ ഇറക്കും. അതായത് പണം ഇങ്ങോട്ട് ഇറക്കുമ്പോഴായിരിക്കും അടുക്കത്തിൽ പ്രവർത്തനം നടക്കുക. അപ്പൊ 28,000-ത്തോളം വോട്ടാണ് റിയാസിന്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം LDFന് കഴിഞ്ഞ തദ്ദേശത്തിന് 1340-ആയി മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാല് ഇടതുവിരുദ്ധ തരംഗം ബേപ്പൂരിൽ അടക്കം ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പോ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം PV അൻവറിന്റെ പ്രത്യേക ശൈലി കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാല് വളരെ ഇനി ആര് ജയിക്കണമെങ്കിലും വളരെ കുറഞ്ഞ വോട്ടിനാണ് ജയിക്കാൻ സാധ്യതയുള്ളൂ. അവിടെ എല്ലാവർക്കും അറിയാം, ലീഗിന് വളരെ ശക്തിയുള്ള കേന്ദ്രമാണ്, ശക്തി കേന്ദ്രം തന്നെയാണ്. അപ്പോ പൊതുവെ ഒരു പ്രവർത്തനത്തിന്റെ മന്ദീഭവം, അതായത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അൻവറിനെ പോലത്തെ ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നല്ല വർക്ക് നടക്കുമ്പോൾ ലീഗും പൊതുവെ അതിൻ്റെതായ ശക്തി പ്രകടിപ്പിക്കും. അപ്പൊ എല്ലാം കൂടി മിക്സഡ് ആകുമ്പോൾ മരുമോന് വേർക്ക് വെച്ചാൽ മിക്കവാറും പനിച്ചും നല്ല പനി ഒടുങ്ങാന് ഒരു അഞ്ചൊല്ലത്തേക്ക് പനി ഒടുങ്ങി കരയെ കുത്തിർക്കാനുള്ള ഒരു സാധ്യത, നേരിയ സാധ്യത ബേപ്പൂരിൽ കാണുന്നുണ്ട്. കാരണം പിന്നെ അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ഈ LDFന് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം വോട്ടുകൾ കുറച്ചെങ്കിലൊക്കെ ഈ പ്രാവശ്യം അതിന് കിട്ടാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ബേപ്പൂരിലൊക്കെ നല്ലൊരു ശതമാനം എ പി വിഭാഗം വോട്ടുകൾ LDF ഒക്കെ അതിന് പോയിട്ടുണ്ട്. നല്ലൊരു ശതമാനം വളരെ അപൂർവം കോൺഗ്രസ്സുകാരുടെ ഒഴികെ. ഈ പ്രാവശ്യം പക്ഷെ ഒരുവിധം വോട്ടുകളൊക്കെ UDF ഒഴിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ BJP അവിടെ ഒരു ചെറുങ്ങനെ ചെറുങ്ങനെ ഈഴവരിലേക്ക് കയറി കൂടുന്നുണ്ട്. അതായത് ഈഴവരെ ആ വോട്ട് ബാങ്ക് പറഞ്ഞാൽ ഇടതിന്റെ വോട്ട് ബാങ്ക്, അതിന് എത്രത്തോളം മാന്തും അതിനൊക്കെ അനുസരിച്ചുണ്ടാവും ഫലം. എന്നാലും ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ തന്നെ ഒരു ചാൻസ് ഈ സംഭവത്തിന്റെ ഫലത്തിൽ മിക്കവാറും മരുമോന് അഞ്ചൊല്ലം പനിച്ച് പെരേ കുത്തിർക്കേണ്ടി വരുമെന്നാണ് എന്റെ അഭിപ്രായം. നേരിയൊരു വോട്ടിനെങ്കിലും മിക്കവാറും PV Anwar ജയിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി റിയാസ് പിൻവാങ്ങോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും അൻവർ അവിടെ ഉണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.